ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ട്രിവാൻഡ്രത്ത് സദ്യ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ട്രിവാൻഡ്രത്ത് സദ്യ കിട്ടുന്ന കുറച്ച് വളരെ ചുരുക്കം സ്പോട്ട്സ് മാത്രമേ ഉള്ളൂ. അവിടെ നല്ല കറികളൊക്കെ കിട്ടുന്ന അത്യാവശ്യം കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും, അതായത് ഒരു വർഷം മുഴുവനും നമുക്ക് ആ, സദ്യ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പം ഭയങ്കര റീസെന്റ്ലി ആണ് ഈ ഒരു കഫേ തുടങ്ങിയിട്ട്, ഈ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയെങ്കിലും ആ, സദ്യ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇത് ആ, വളരെ റീസെന്റ്ലി ആയിട്ടാണ്. അപ്പം അത് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒൻപത് കൂട്ടം തൊടുകറികളും അഞ്ച് തരം ഒഴിച്ചുകറികളുമാണ് കേട്ടോ. ഇഞ്ചിക്കറി, മാങ്ങാക്കറി, നാരങ്ങ അച്ചാർ, പിന്നെ നെല്ലിക്ക അച്ചാർ, മധുരക്കറി, കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, തീയൽ പോലുള്ളൊരു കറിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ചോറ്, പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, രസം, മോര്, അടപ്രഥമൻ, കടലപ്രഥമൻ, പായസം, സോറി സേമിയ പായസവും ബോളി, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. പിന്നെ ഉപ്പേരി, വറ്റൽ വരുന്നുണ്ട്, പഴം, പപ്പടം. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു സദ്യയ്ക്ക് വേണ്ടിയിട്ട് ഇവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ പപ്പടമൊക്കെ പൊടിച്ച് ആ നെയ്യൊക്കെ ഒഴിച്ച പരിപ്പിലോട്ട് ചേർത്ത് കഴിക്കാനേ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ കറികളിലും നല്ലൊരു തനതായ രുചിയുണ്ട് കേട്ടോ. എല്ലാത്തിലും ഉണ്ട് കേട്ടോ. എനിക്ക് ആ ഇഞ്ചിക്കറി, മാങ്ങാക്കറി എല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സദ്യയിൽ ഏറ്റവും കേമനെന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും നമ്മുടെ ട്രിവാൻഡ്രം സദ്യ തന്നെയാണ് കേട്ടോ. അതിലിനി ഒരു ഡൗട്ടും ഇല്ല. ആ, വേറൊരു രീതിയിലാണ് നമ്മുടെ സദ്യ കഴിക്കേണ്ടത് തന്നെ. അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പ് കൂട്ടിയിട്ട് പപ്പടമൊക്കെ പൊട്ടിച്ച് നമ്മൾ പരിപ്പ് കൂട്ടി ചോറ് കഴിക്കുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ എന്തെങ്കിലും അവിയലോ തോരനോ എടുത്ത് കഴിക്കുന്നു. അതിനുശേഷം സാമ്പാറിന്റെ കൂടെയാണ് ഈ കിച്ചടിയൊക്കെ ചേർത്ത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ പായസം കഴിക്കുന്നതിന് മുന്നേ അച്ചാർ എന്തെങ്കിലും കഴിച്ച് ആ നമ്മുടെ ആ സാമ്പാറിന്റെ ആ ഒരു ചവർപ്പൊക്കെ മാറ്റിയിട്ട് പായസം നന്നായിട്ട് ആസ്വദിക്കുന്നു. അതിനുശേഷം പുളിശ്ശേരിയുടെ കൂടെ ചോറ് കഴിക്കുന്നു, രസവും മോരും കുടിക്കുന്നു. അതിനുശേഷം വീണ്ടും ഇഞ്ചിക്കറി കഴിച്ച് നമ്മുടെ സദ്യ കഴിപ്പങ്ങ് അവസാനിപ്പിക്കുന്നു. ആ ഒരു രീതിയിലാണ് നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈൽ സദ്യ കഴിച്ചു വരുന്നത്. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ കഴിക്കണമെന്നില്ല, എന്നാലും ആ രീതിയിലാണ് നമ്മുടെ ഒരു ട്രിവാൻഡ്രം സദ്യ എന്ന് പറയുന്നത്. എനിക്ക് പൊതു പൊതുവെ എല്ലാവരുടെ പറയാൻ, നമ്മുടെ ട്രിവാൻഡ്രം സദ്യയെക്കുറിച്ച് പറയാനൊരു ക്രെഡിറ്റ് കൂടുതലാണ്. കാരണം ഒരു വേറെ രീതിയിലുള്ള ഇതാണ്. പ്രത്യേകിച്ച് ഈ ബോളിയും പാൽപ്പായസവും അത് ഒരു ഡിഫറെന്റ് ആക്കുന്നത്, നമ്മുടെ ട്രിവാൻഡ്രം സദ്യ എപ്പോഴും ഡിഫറെന്റ് ആക്കുന്നത് ഈ ബോളിയും പാൽപ്പായസവുമാണ്. പിന്നെ ഇവിടുത്തെ എല്ലാ ഒഴിച്ചുകറികളും എല്ലാ പായസവും അടിപൊളിയായിരുന്നു. ഞാനിതൊരു ഹൈപ്പിന് വേണ്ടി പറയുന്നതെന്നല്ല, seriously from the bottom of my heart എല്ലാ കറികളും കൊള്ളായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. പായസമായിരുന്നാലും കടലപ്പായസം, അടപ്പായസം, പാൽപ്പായസം, ബോളി എല്ലാം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. സാമ്പാറൊക്കെ പറയാൻ വാക്കുകളില്ല, അത്രമാത്രം ടേസ്റ്റായിരുന്നേ. കൂട്ടുകറികളിൽ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയൊരു ഐറ്റം എന്ന് പറയുന്നത് ഇവരുടെ മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു മധുരക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അതും അടിപൊളിയായിരുന്നു. പിന്നെ ഇഞ്ചിക്കറി, ഇത് രണ്ടുമായിരുന്നു ഒരു രാജാവും രാജ്ഞിയെന്നും പറയുന്ന പോലെയായിരുന്നു കൂട്ടുകറികളിൽ. എല്ലാം നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്ക് അവസാനം ഈ രസം, ഈ കൈക്കുമ്പിളിൽ രസവും മോരും കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏത് കല്യാണത്തിന് പോയാലും ഞാൻ ഈ രസവും മോരും കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് ഈ പായസത്തിന്റെ മധുരത്തിന്റെ കൂടെ ഇങ്ങനെ രസവും മോരും കുടിക്കുന്നത് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്.
എനിക്ക് എല്ലാതരം ഫുഡും ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി ഇഷ്ടമാണ്, എല്ലാതരം ഫുഡും എനിക്കിഷ്ടമാണ്. പക്ഷേ എന്ത് പറഞ്ഞാലും എനിക്ക് സദ്യയോടൊരു ഇഷ്ടം ഒരു കുറച്ച് കൂറ് കൂടുതലാണ് കേട്ടോ. എനിക്ക് സദ്യ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പോട്ട് ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് അഗ്രഹാർ കഫേയാണ് കേട്ടോ. നമ്മുടെ കഴക്കൂട്ടം ഇൻഫോസിസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് അഗ്രഹാർ കഫേ വരുന്നത്. അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസൊക്കെ ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇതൊരു പ്യുവർ വെജ് റെസ്റ്റോറൻ്റ് ആണ്. നിങ്ങൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇങ്ങനൊരു സദ്യ കിട്ടുന്നത് നല്ല വർത്ത് ഫോർ മണിയാണ്. പന്ത്രണ്ടര തൊട്ട് ഉച്ചയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തുള്ള വീഡിയോസിനായിട്ട് പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.